കൊല്ലം കടയ്ക്കലിൽ സി പി ഐയിൽ കൂട്ടരാജി. എണ്ണൂറോളം പ്രവർത്തകർ രാജിവെച്ചുവെന്ന് കടയ്ക്കൽ മണ്ഡലം സി പി ഐ നേതാക്കൾ പറഞ്ഞു. രണ്ട് വർഷമായി കടയ്ക്കൽ മണ്ഡലത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളിൽ ജില്ലാ നേതൃത്വം സ്വീകരിച്ച കടുത്ത വിഭാഗീയതയാണ് രാജി രാജിക്ക് കാരണമെന്ന് നേതാക്കൾ പറഞ്ഞു. സംഘടനാ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കണം പരിഹരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഇട്ടിവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന J C Anil, C P I Kadakkal മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി പി പ്രതാപൻ, അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന കൗൺസിൽ അംഗം കണ്ണങ്കോട് സുധാകരൻ എന്നിവരടങ്ങിയ എണ്ണൂറോളം സി പി ഐ നേതാക്കളും പ്രവർത്തകരുമാണ് പാർട്ടിയിൽ നിന്നും രാജിവെച്ചത്. കടയ്ക്കൽ മണ്ഡലത്തിലെ നാൽപ്പത്തഞ്ച് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, നാൽപ്പത്തെട്ട് ബ്രാഞ്ച് സെക്രട്ടറിമാർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഒൻപത് പേർ, സഹകരണ ബാങ്ക് ഡയറക്ടർമാരായ പതിനൊന്ന് പേർ, ബഹുജന സംഘടനാ ഭാരവാഹികൾ, ഗ്രന്ഥശാല പ്രവർത്തകർ എന്നിവരും രാജിവെച്ചവരിൽ ഉൾപ്പെടുന്നുവെന്ന് നേതാക്കൾ പറഞ്ഞു. കഴിഞ്ഞ രണ്ട് വർഷമായി കടക്കൽ മണ്ഡലത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളിൽ ജില്ലാ നേതൃത്വം സ്വീകരിച്ച കടുത്ത വിഭാഗീയതയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പാർട്ടി നേതൃത്വം ഇടപെടുന്നില്ല എന്ന് വന്നപ്പോഴാണ് രാജിക്ക് തീരുമാനമായതെന്ന് ജെ സി അനിലും പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, എന്നാൽ ഈ മണ്ഡലത്തിലെ പകുതിയോളം വരുന്ന ബ്രാഞ്ച് സെക്രട്ടറിമാർ പിന്നെ ഈ ഘടകങ്ങളിൽ നിന്ന് രാജിവെച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ മുമ്പിൽ അങ്ങനെയുള്ള എല്ലാ നിർദ്ദേശങ്ങളെയും ഞങ്ങൾ പാലിച്ചിട്ടുണ്ട്. ആ പാലിച്ചതിന് ശേഷം ആ അതിനൊന്നുമുള്ള വേണ്ടത്ര പോസിറ്റീവായൊരു നിലപാട് ഉണ്ടാകുന്നില്ല എന്ന് വന്ന് അവസാനത്തെ ചില യോഗങ്ങളും ഉപരി നേതൃത്വം വിളിച്ചിരുന്ന ആ യോഗങ്ങളിലും കടക്കലത്തെ സംഘടനാ പ്രശ്നങ്ങൾ തീർക്കാൻ ഇന്നത്തെ പാർട്ടി നേതൃത്വം മുൻകൈ എടുക്കുന്നില്ല എന്നുള്ളത് വന്നപ്പോഴാണ് ഞങ്ങളുടെ മുമ്പിലെ അവസാനത്തെ വഴിയും അടയുന്നത്.
മണ്ഡലത്തിലെ പാർട്ടി നേതാക്കന്മാരെ അപകീർത്തിപ്പെടുത്താൻ ഗൂഢാലോചന നടത്തി. സാമ്പത്തിക ക്രമക്കേടും ആത്മഹത്യാ പ്രേരണ ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു. സമവായത്തിന്റെ വഴി സ്വീകരിക്കുന്നതിന് പകരം സംഘടനാപരമായ അധികാരങ്ങൾ ഉപയോഗിച്ച് വിഭാഗീയത ശക്തിപ്പെടുത്തുകയും പാർട്ടിയിൽ വെട്ടിനിരത്തൽ നടത്തുകയുമാണ് ചെയ്തതെന്ന് നേതാക്കൾ പറഞ്ഞു. Kerala Vision News, Kollam.